മിനിസ്റ്റർ, എന്താണ് പറയാനുള്ളത്? BJP അധ്യക്ഷൻ താങ്കളുടെ നിലപാട് തള്ളിയിരിക്കുകയാണ്.
എന്താ ഇങ്ങനെ? എന്റെ വഴി എന്റെ അവകാശമാണ്. പ്ലീസ്.
മിനിസ്റ്റർ, ജനങ്ങൾക്ക് അറിയേണ്ട ചോദ്യങ്ങളാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
BJP അധ്യക്ഷൻ പറഞ്ഞിരിക്കുന്നത് സുരേഷ് രാജിവെക്കണമെന്നാണ്.
യാതൊരു നിലപാടും താങ്കൾക്ക് പറയാനില്ലേ? ഒരു നിലപാട് താങ്കൾക്ക് പറയാനില്ലേ?
സൗകര്യം.
കണ്ടില്ലേ ധാർഷ്ട്യം? അധികാരം കൈ കിട്ടിയപ്പോഴുള്ള അഹങ്കാരവും ധാർഷ്ട്യവും കണ്ടില്ലേ? പത്രപ്രവർത്തകരെ, മാധ്യമപ്രവർത്തകരെ തള്ളിയിട്ടിട്ടാണ്, ചോദ്യമായിട്ട് ചെല്ലുന്ന മാധ്യമപ്രവർത്തകരെ തള്ളിയിട്ടിട്ടാണ് പറയാൻ സൗകര്യമില്ല എന്നും പറഞ്ഞ് കാറിൽ കയറി പോകുന്നത്. ഇവർ ഇലക്ഷന് മുന്നേ വോട്ടും ചോദിച്ചുകൊണ്ട് വരുമ്പോൾ ഈ ധാർഷ്ട്യം കാണുവാനല്ലോ. അന്നേരം ഒരു മഞ്ഞ ചിരിയുമായി എല്ലാവരുടെ മുമ്പിൽ കൈകൂപ്പി വരുന്ന ഇവർ അധികാരം കൈ കിട്ടിക്കഴിയുമ്പോൾ ആൾക്കാരെ തള്ളിയിട്ടിട്ട് പോകുന്ന ഈ പ്രവണത ജനങ്ങൾ ഇതിനെതിരെ പ്രതികരിക്കുക തന്നെ വേണം. ഇതിനൊക്കെ നല്ല രീതിയിൽ പ്രതികരിക്കുന്നതിന് പകരം ഇങ്ങനെയുള്ള ധാർഷ്ട്യം കാണിക്കുന്ന അധികാരത്തിലിരിക്കുന്നവരെ താഴെ ഇറക്കാനുള്ള മനസ്ഥിതി അടുത്ത ഇലക്ഷനെങ്കിലും നമ്മളുടെ ജനങ്ങൾ കാണിക്കണം. ഇത് മനസ്സിലാക്കി പ്രവർത്തിക്കണം. ഇപ്പോൾ തന്നെ അധികാരത്തിലിരിക്കുന്ന mukesh, MLA ആയിരിക്കുന്ന mukesh ഇത്രയും വലിയ അപവാദങ്ങളിൽ പെട്ടിട്ടും ഇവരെല്ലാവരും mukesh ഇനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണിത്? ഇത് ശരിക്കും അവർക്ക് ധാർമ്മിക ഉത്തരവാദിത്വമുണ്ടെങ്കിൽ ഇവർ നല്ല രീതിയിൽ ഇതിനെതിരെ പ്രതികരിക്കണ്ടേ? ഇവർക്കൊക്കെ അവനവൻ്റെ നിലനിൽപ്പും അവരുടെ സുഹൃത്ത് വലയങ്ങളും രാഷ്ട്രീയ ഭാവിയുമാണ് വലുത്. ജനങ്ങളിത് മനസ്സിലാക്കാത്തിടത്തോളം കാലം നമ്മൾ ഇവരെയൊക്കെ സഹിച്ചുകൊണ്ടേയിരിക്കണം. ഈ അനീതിയും അക്രമവും കണ്ടില്ലെന്ന് നടിച്ച് ഇങ്ങനെ കണ്ണടച്ച് മുന്നോട്ട് പോകുന്ന ഒരു ജനതയായി നമ്മൾ മാറരുത്. ഇതിനെതിരെ പ്രതികരിക്കണം. അവിടെ എന്ത് നടന്നാലും നമുക്കൊന്നുമില്ല, നമുക്ക് നമ്മുടെ കാര്യം എന്ന് മാത്രം ചിന്തിക്കാതെ രാജ്യത്ത് നടക്കുന്ന സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന, പ്രത്യേകിച്ചും സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന അക്രമങ്ങൾക്കെതിരെ പ്രതികരിക്കുക, അതിനെതിരെ ശക്തമായി മുന്നോട്ട് പോവുക, ഇതാണ് ചെയ്യേണ്ടത്. ഇങ്ങനെയുള്ള രാഷ്ട്രീയക്കാർ ജനങ്ങളെ വീണ്ടും വീണ്ടും പിന്നെ വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവർക്കെതിരെ പ്രതികരിക്കാനുള്ള നമ്മളുടെയൊക്കെ ശക്തി, നമ്മളുടെയൊക്കെ പിന്നെ ഒരു പവർ നമ്മൾ കാണിച്ചു കൊടുക്കണം. ഇപ്പം തന്നെ കൊല്ലത്തെ സ്ത്രീകളെല്ലാം mukesh ഇനെതിരെ ശക്തമായിട്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. അത് വളരെ നല്ല കാര്യമാണ്. ഇങ്ങനെയുള്ള നരാധമന്മാർക്കെതിരെ തലപ്പത്ത് കയറിയിരുന്നാൽ രാഷ്ട്രീയത്തിൻ്റെ ആണേലും ഏതെങ്കിലും സംഘടനകളുടെ ആണേലും പൊതുസ്ഥലത്താണേലും തലപ്പത്ത് കയറി ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അധികാരം കയ്യിൽ കിട്ടിയ കഴിഞ്ഞാൽ പിന്നെ തങ്ങൾക്ക് എന്തുമാകാം എന്ന് ചിന്തിക്കുന്ന ഇവർക്കെതിരെ നമ്മൾ ശക്തമായി നിലപാടെടുക്കണം.
പാർട്ടിയോ ജാതിയോ മതമോ ഒന്നും നോക്കാതെ നമ്മൾ പ്രതികരിക്കണം. അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് സപ്പോർട്ട് ചെയ്യുകയും കുടപിടിക്കുകയും ചെയ്യുന്ന ആൾക്കാരെയും നമുക്ക് സംശയിക്കേണ്ടി വരും, അല്ലേ? അപ്പോൾ എന്തുകൊണ്ടാണ് ഇവരൊക്കെ ഇങ്ങനെയുള്ള കുറ്റവാളികൾക്ക് അനുകൂലമായി നിലപാടെടുക്കുകയും അവരെ സംരക്ഷിക്കുകയും ചെയ്യാൻ ശ്രമിക്കുന്നത്? അടുത്ത ഇലക്ഷന് എങ്കിലും നമ്മുടെ മുൻപിൽ കൂടെ വോട്ടിനായി ചോദിച്ചുകൊണ്ട് വരുമ്പോൾ മുഖമടച്ച് ഈ ആട്ടി ആട്ടി പറഞ്ഞു വിടുകയാണ് ചെയ്യേണ്ടത്. ഇത് മനുഷ്യരുടെ മനസ്സിൽ ഈ അഹങ്കാരവും ഈ ധിക്കാരവും നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. ഇവർ ജയിച്ച് ഒരു മന്ത്രിയോ MLA ഒക്കെ ആയി കഴിയുമ്പോൾ ഈ ധിക്കാരമാണ് കാണിക്കുന്നതെന്നുള്ള തിരിച്ചറിവ് നമ്മുടെ ജനങ്ങൾക്ക് ഉണ്ടാകണം. അതുണ്ടാകാത്ത അത്രയും കാലം അവർ നമ്മളെ വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കും.